അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പഴങ്ങളും പച്ചക്കറികളും അതുപോലെ തന്നെ മാംസാഹാരം, മുട്ട, ഫലവർഗ്ഗങ്ങൾ, പയറുവർഗ്ഗങ്ങൾ ഇവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടിൽ ധാരാളം ലഭിക്കുന്ന വിറ്റാമിൻ സി അടങ്ങിയ ഒരുപാട് ഫലവർഗ്ഗങ്ങളുണ്ട്. അവയെല്ലാം ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിക്കും അതുപോലെ തന്നെ ശരീരത്തിലെ രക്തപ്രവാഹം, ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇവക്കൊക്കെ വളരെ നല്ലതാണ്. അതിൽ വിറ്റാമിൻ സി അടങ്ങിയ പഴവർഗ്ഗങ്ങളും ഫലങ്ങളും അതിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് നാം തയ്യാറാക്കുന്നത് വിറ്റാമിൻ സി അടങ്ങിയ ഫലവർഗ്ഗങ്ങൾ കൊണ്ടുള്ള പാനീയങ്ങളാണ്. ഫാഷൻ ഫ്രൂട്ട് പ്രതിരോധ ശേഷിക്ക് വളരെ ഉത്തമമായൊരു പഴമാണ് passion fruit. Vitamin C, B, D ഇവയെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ക്ഷീണം മാറ്റി ശരീരത്തിന് ഉന്മേഷം ലഭിക്കാൻ ഇതിൻ്റെ പാനീയം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ പഴം കഴിക്കുന്നതും നല്ലതാണ്. വിറ്റാമിൻ സി ഉള്ളതുകൊണ്ട് ഹൃദയത്തിൻ്റെ പ്രവർത്തനം വളരെ സുഖമായി നടക്കാനും ബ്ലഡ് സർക്കുലേഷൻ സുഗമമാക്കാനും ഇതിൻ്റെ ഉപയോഗം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ദഹനത്തിനും ഇത് വളരെ ഉത്തമമാണ്. ശ്വസന വ്യവസ്ഥയുടെ പ്രവർത്തനം സുഗമമാക്കുന്നതിന് ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ രാത്രി കഴിക്കുന്നത് ഉറക്കം ലഭിക്കാനും വളരെ നല്ലതാണ്. ഇതിൻ്റെ ഇല ആറോ ഏഴോ ഇലകളെടുത്ത് രാത്രി തിളപ്പിച്ച് കുടിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. നെല്ലിക്ക വിറ്റാമിൻ സിയുടെ സമൃദ്ധമായ ഉറവിടമാണ് നെല്ലിക്ക. പ്രസിദ്ധമായ ഒരു രസായന ഔഷധം കൂടിയാണ്. ത്രിഫല ചൂർണം, ചവനപ്രാശം എന്നിവയിൽ ഇത് ധാരാളമായി ഉപയോഗിക്കുന്നു. ഔഷധ ഗുണങ്ങൾ: വാതപിത്ത കഫരോഗങ്ങൾ ശമിപ്പിക്കുന്നു. വിരേചന ഔഷധം കൂടിയാണിത്. ധാതുപുഷ്ടിയും അതുപോലെ തന്നെ അസിഡിറ്റി, രക്തസമ്മർദ്ദം, പ്രമേഹം, പനി, മുടികൊഴിച്ചിൽ ഇവ ശമിപ്പിക്കുന്നു. കണ്ണിന് കുളിർമയും കാഴ്ചശക്തി നൽകുന്നു. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ ഒരു ഫലമാണ് ചെറുനാരങ്ങ. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, ദഹനശക്തി വർദ്ധിപ്പിക്കുന്നു. നാരങ്ങ നീരിൽ സിട്രിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദഹനക്കുറവ്, വിശപ്പില്ലായ്മ, ആഹാരത്തിന് രുചിയില്ലായ്മ ഇവക്ക് ആഹാരത്തിനു മുമ്പ് നാരങ്ങ നീരും അല്പം മധുരവും ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ചെറുനാരങ്ങ പ്രകൃതിയിലെ നല്ല പ്രതിരോധ ശേഷിക്ക് ഉത്തമമായ ഒരു ഫലം കൂടിയാണ്.
ആദ്യം ചെറുനാരങ്ങയും നെല്ലിക്കയും ഇതുപോലെ മഞ്ഞളിലിട്ട് കഴുകിയെടുക്കണം, നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന പാനീയം ഒന്ന് ഫാഷൻ ഫ്രൂട്ട് കൊണ്ടുള്ള ഒരു പാനീയമാണ്. അതുപോലെ തന്നെ അതിൽ നെല്ലിക്ക ചേർത്തുള്ളൊരു പാനീയമുണ്ട്. അതുപോലെ തന്നെ ചെറുനാരങ്ങ. ഇതിൽ നമ്മൾ തുളസി ഇലയും പനിക്കൂർക്ക ഇലയും ഒരു ഏലക്കായും ചേർക്കുന്നുണ്ട്. വിറ്റാമിൻ സിയുടെ കലവറയായ നെല്ലിക്ക ഉപയോഗിച്ചിട്ടുള്ള ഒരു പാനീയമാണ് ആദ്യം നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിൽ നെല്ലിക്ക അതുമാതിരി ഇത് നെല്ലിക്ക നുറുക്കിയെടുക്കണം. ആദ്യം ചെറിയ പീസുകളാക്കി ഇതുപോലെ നുറുക്കിയെടുത്തതിന് ശേഷം ഒരു ഏലക്കായ് പൊളിച്ചെടുത്ത് അതിൻ്റെ അകത്തുള്ള കുരു മാത്രം ചേർക്കുക. പിന്നെ ഒരു പനിക്കൂർക്കയുടെ ഇല ഇതിനാവശ്യം, അതുപോലെ തന്നെ തുളസിയുടേത്, പിന്നെ കുറച്ച് വെല്ലം ഉരുക്കിയത് വെള്ളം, ഇതെല്ലാം ചേർത്താണ് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവുകയാണ്. നിർത്താം. ഇനി ഇവയെല്ലാം ചേർത്ത് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് ഇപ്പോൾ നമ്മൾ നെല്ലിക്കയും അതിലെ തുളസി ഇല അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇല അതെല്ലാം ചേർത്ത് അരച്ചെടുത്തിരിക്കുന്നു. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടി ശർക്കര ഉരുക്കിയത് ചേർക്കാം, അല്ലെങ്കിൽ കൽക്കണ്ടം പൊടിച്ചത് ചേർക്കാം, അതും അല്ലെങ്കിൽ തേൻ ചേർക്കാം. ഈ മൂന്നും ചേർത്തിട്ട് മധുരത്തിന് വേണ്ടി ഇത് മൂന്നും ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് അത് വെല്ലം ഉരുക്കിയത് വെല്ലം ഉരുക്കിയ വെള്ളം ചേർത്തിട്ടാണ് മധുരത്തിന് വേണ്ടി.
ഇനി നമ്മൾക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ലായനി ഇതിലേക്ക് ഒഴിക്കുക. മധുരത്തിന് പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുടിക്കാൻ പാകത്തിന് തയ്യാറായിരിക്കുന്നു. വളരെ രുചികരവും ശരീരത്തിന് വളരെ പോഷകപ്രദവുമാണ്. നെല്ലിക്കയും വെല്ലവും ചേർത്തിട്ടും അതുപോലെ തന്നെ ശുദ്ധമായ കൽക്കണ്ടം ഉപയോഗിച്ചും ശുദ്ധമായ തേൻ ഉപയോഗിച്ചും ഇത് തയ്യാറാക്കാവുന്നതാണ്.
ഇനി പാഷൻ ഫ്രൂട്ട്, വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ പാഷൻ ഫ്രൂട്ടാണ് അടുത്ത പാനീയം ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അതിലും ഇതുപോലെ ഒരു തുളസിയുടെ ഇലയും അതുപോലെ പനിക്കൂർക്കയുടെ ഇലയും നമുക്ക് ചേർക്കാം, ഒരു ഒരു ഇതും ഏലക്കായും. ഇനി മുറിച്ചെടുത്ത പാഷൻ ഫ്രൂട്ടിനെ നമ്മൾ അതിൻ്റെ അകത്തുള്ള ഈ പഴം ഒരു പാത്രത്തിലേക്ക് മാറ്റുക.
ഇപ്പോൾ ഫാഷൻ ഫ്രൂട്ടിൻ്റെ അകത്തുള്ള ഈ ജെല്ലും അതുപോലെ തന്നെ ഈ പനിക്കൂർക്കയുടെ ഇലയും തുളസിയുടെ ഇലയും ഇതിലേക്ക് അല്പം കൽക്കണ്ടം പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഉണ്ട കൽക്കണ്ടം പൊടിച്ചത് അല്പം ചേർക്കുന്നുണ്ട് മധുരത്തിന് വേണ്ടി. എല്ലാം കൂടെ മിക്സിയിലിട്ട് നമുക്ക് നന്നായി അടിച്ചെടുക്കാം. അല്പം വെള്ളം ഒഴിച്ച്
ഇനി നമുക്ക് പാഷൻ ഫ്രൂട്ട് അടിച്ചെടുക്കാം. അതിന് വേണ്ടത് പാഷൻ ഫ്രൂട്ടും തുളസിയിലയും ഒരു തുളസിയിലയും അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയും അതുപോലെ തന്നെ കുറച്ച് കൽക്കണ്ടവും ഇട്ട് അതിനെ നന്നായി മിക്സിയിൽ അടിച്ചെടുക്കുക. ഏലക്കായ് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. ഏലക്കായിൻ്റെ മണം ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം, വേണ്ടെങ്കിൽ ഒഴിവാക്കാം. അങ്ങനെ ജ്യൂസ് റെഡിയായി കഴിഞ്ഞു.
അടുത്ത നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വിറ്റാമിൻ സിയുടെ നല്ലൊരു കലവറയായ ചെറുനാരങ്ങ കൊണ്ടാണ്. ലെമൺ ജ്യൂസ്, ചെറുനാരങ്ങ കൊണ്ടുള്ള വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ ചെറുനാരങ്ങ കൊണ്ടുള്ള ഒരു ജ്യൂസാണ്. ചെറുനാരങ്ങ നന്നായി അതിലേക്ക് പിഴിഞ്ഞെടുക്കുക. കുരുവൊക്കെ കളഞ്ഞ് നന്നായി പിഴിഞ്ഞെടുക്കുക ചെറുനാരങ്ങ. ഇതിനകത്ത് ഈ ചെറുനാരങ്ങ കുരുവില്ല. ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി ഇതെല്ലാം കൂടെ മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഗസ്റ്റുകൾ വരുമ്പോഴും നമ്മുടെ പ്രതിരോധ ശേഷിക്കും വളരെ ഉത്തമമാണ്. ദിവസവും ഓരോ ഒന്ന് പാഷൻ ഫ്രൂട്ടോ ചെറുനാരങ്ങയോ അതുപോലെ തന്നെ നെല്ലിക്കയോ വിറ്റാമിൻ സി അടങ്ങിയ ധാരാളം പഴവർഗ്ഗങ്ങൾ നമുക്ക് നാട്ടിൽ ലഭ്യമാണ്. ഇതെല്ലാം നമ്മുടെ പ്രതിരോധ ശേഷിക്ക് വളരെയധികം ഉത്തമമാണ്. ഇത് വീട്ടിൽ രാവിലെ കഴിക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഏത് നേരവും ചൂടുകാലത്ത്, പ്രത്യേകിച്ചും ചൂടുകാലത്തൊക്കെ വിറ്റാമിൻ സി അടങ്ങിയ ഇത്തരം ജ്യൂസുകൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്നതും അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളെ നന്നാക്കാനും വിറ്റാമിൻ സിയുടെ പ്രവർ വിറ്റാമിൻ സി അടങ്ങിയ പഴവർഗ്ഗങ്ങൾ ധാരാളം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്.
നമ്മുടെ മൂന്ന് ജ്യൂസും റെഡിയായി കഴിഞ്ഞു. മൂന്നും വിറ്റാമിൻ സിയുടെ കലവറയായ ഫലങ്ങൾ കൊണ്ടുണ്ടാക്കിയ ജ്യൂസാണ്. ഇത് ശരീരത്തിന് വളരെ പോഷകപ്രദവും പ്രതിരോധശേഷിക്ക് വളരെയധികം ഉത്തമമാണ്. ഇത്തരം ജ്യൂസുകൾ നമ്മൾ എപ്പോഴും ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്.